SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടി പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ. 128 വർഷമായി പാലായിൽ അനേകായിരങ്ങൾക്ക് അറിവ് പകർന്ന സ്കൂളിൽ ഇക്കൊല്ലം 100% വിജയം നേടി. കോട്ടയം ജില്ലയിലെ ബോയ്സ് ഹൈസ്കൂളുകളിൽ ഒന്നാം സ്ഥാനവും നേടി. പരീക്ഷ എഴുതിയ 142 വിദ്യാർത്ഥികളിൽ 25 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. മൂന്ന് പേർ 9 എ+ഉം രണ്ടുപേർ 8 എ+ഉം നേടി.
വളരെ സന്തോഷമുണ്ട്. സെന്റ് തോമസ് സ്കൂളിൽ പഠിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചതായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ ടീച്ചർമാരായാലും എല്ലാ കാര്യത്തിനും കുട്ടികളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കലാപരമായാലും കായികപരമായാലും എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ് ഇവിടുത്തെ ടീച്ചർമാർ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. പിന്നെ ഞാനും ഇവിടെ സ്പോർട്സിലൂടെ ചെയ്തു വന്നിരുന്ന ഒരു കുട്ടി തന്നെയാണ്. ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ടീച്ചർമാർ അതെല്ലാം പരിഗണിച്ച് പരിഹരിച്ച് നമുക്ക് ക്ലാസ്സുകൾ എടുത്തു തരികയും എക്സ്ട്രാ ആയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ, സംശയങ്ങളെല്ലാം തീർത്തു തരികയും ചെയ്യുന്നുണ്ട്. പിന്നെ അവസാനത്തെ 3 മാസത്തെ സമയത്ത് എല്ലാ കുട്ടികൾക്കും തന്നെ നല്ല രീതിയിലുള്ള ഒരു കഠിനമായ പരിശീലനം തന്നെ നൽകുകയും അതിനാണ് ഇത്തരം എ+ ലഭിക്കാനുള്ള കാരണം. അധ്യാപകരുടെ കഠിനമായ അധ്വാനം മൂലമാണ്. പിന്നെ റെജി അച്ഛന്റെ പ്രാർത്ഥനയും നമ്മളെല്ലാവരെയും തന്നെ എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുമുണ്ട്.
അതിൽ 142 കുട്ടികളെ ഈ വർഷം പരീക്ഷയ്ക്ക് ഇരുത്തുകയും 25 മിടുക്കന്മാർ ഫുൾ എ+ കരസ്ഥമാക്കുകയും ചെയ്തു. ഇത്ര ഉന്നതമായ ഒരു വിജയത്തിന്റെ പിന്നിൽ അച്ചടക്കത്തോടെയുള്ള കഠിന പരിശ്രമവും ഈശ്വരാനുഗ്രഹവും മാതാപിതാക്കന്മാരുടെയും ഞങ്ങളുടെ ഉപകാരികളുടെയും പ്രത്യേകിച്ച് അധ്യാപകരുടെയും ഒക്കെ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവുമാണ്. അവരോട് ചേർന്ന് അതേ ടെമ്പോയിൽ നിന്ന് ഞങ്ങളുടെ 142 കുട്ടികളും കലാകായിക മേഖലയിൽ അധ്വാനിക്കുന്ന പോലെ തന്നെ പാഠ്യവിഷയങ്ങളിൽ കൂടുതലായി ശ്രദ്ധിച്ച് അധ്യാപകരുടെ നിയന്ത്രണത്തിൽ വലിയ തോതിലുള്ള പരിശ്രമം, വിയർപ്പൊഴുക്കൽ ഇതിന്റെ പിന്നിലുണ്ട്.
ഹെഡ്മാസ്റ്റർ ഫാദർ റെജിമോൻ സ്കറിയോടൊപ്പം അധ്യാപകരും മാതാപിതാക്കളും കുട്ടികളും അടങ്ങിയ ടീം സെന്റ് തോമസിന്റെ പ്രവർത്തനത്തെ മാനേജർ ഫാദർ ജോസ് കാക്കല്ലിൽ അനുമോദിച്ചു.